തലയിലെന്താ തൂവലോ?
ഇതെന്താണ്?
ദൈവമേ,
പക്ഷി പറന്നു വരുന്നു.
മക്കളെ, ഏതെങ്കിലും പ്രാവിനെ പിടിച്ചു വെച്ചോ തലയിൽ?
കൈ നോക്ക തെരിയുമാ? കൈ പാക്ക.
ആ, ഇല്ല.
അയ്യോ, അറിയണ്ടേ കൈ നോക്കാൻ?
ആ
ആ മീനൂട്ടിയുടെ കൈ പിടിച്ച് നോക്കിയിട്ടൊരു ഒരു ഫലം പറഞ്ഞേ.
അതെ, ഒരു ഫലം പറഞ്ഞു.
നന്നായി വരും.
അത് വേണ്ട കേട്ടാ, നോ പ്രോംപ്റ്റിങ്.
നല്ല പഠിപ്പിസ്റ്റാണ്.
ആ, നന്നായിട്ട് പഠിക്കും.
മനസ്സിലായില്ലേ? അറിയാം.
എവിടം വരെ എത്തും?
നല്ല ഭാവിയുണ്ട്.
ആ,
നല്ല ഭാവിയുണ്ട്. അപ്പൊ എന്തായി തീരും?
ഡോക്ടർ ആവാൻ ചാൻസ് ഉണ്ട്.
ഡോക്ടറാവാൻ സാധ്യതയുണ്ട്. രക്തം കണ്ടാ തലകറങ്ങി വീഴുന്നവളാ ഡോക്ടറാവുന്നത്.
കൊതുക് കടിച്ച് ചോര കണ്ട എനിക്ക് പേടിയാ.
ഭിഷഗ്വരയാവോ? ഭിഷഗ്വര, ഭിഷഗ്വര.
അതാരാ? അതെന്നതാ?
വൈദ്യൻ സംസ്കൃതത്തിൽ പറയണ.
ഇല്ല, അങ്ങനെ വലിയ വലിയ ആളിനൊന്നും പറ്റത്തില്ല. ഇത്ര നീണ്ട പേരൊന്നും
പക്ഷെ ഈ
മീനൂട്ടി വിചാരിച്ച ഭിക്ഷക്കാരിയോ?
പറയാൻ എളുപ്പമുള്ള MG നോക്കണോ?
വേണ്ട.
വേണേ ഞാൻ നോക്കി പറയാം.
ആ ആ
ആ ആ പറ.
കൃഷ്ണൻകുട്ടിയുടെ തല വരാൻ ഞാനിപ്പോൾ പറഞ്ഞുതരാം.
ആ
ആ
പറയണോ?
ആ പറയണം,
ആ
ഉറപ്പാണോ?
ഉറപ്പാ.
ഉറപ്പാ.
ഞാൻ തുറന്നു പറയും.
ആ പറയട്ടെ,
നീ കൈ കാണണമല്ലോ.
ചെല്ല്, കൈ കാണിച്ചു കൊടുക്ക്.
ഞാൻ തുറന്നു പറയും.
ഹര ഹരോ ഹര ഹര ഷൺമുഖായ നമഃ.
ദീർഘായുസാണ്.
ആ
ആ
ഒരുപാട് മനപ്രയാസങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്നുണ്ട്. കാരണം കാര്യമായിട്ടുള്ള കാര്യമല്ല എങ്കിലും ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഒരുപാട് പ്രയാസങ്ങൾ ഇങ്ങനെ, ഈ ടെൻഷൻ, അവിടെ ടെൻഷൻ, ഇവിടെ ടെൻഷൻ, പിന്നെ ആരെങ്കിലും പറയുന്ന കേട്ടുള്ള ടെൻഷൻ, അങ്ങനെ മിശ്രിതമാണ്.
ടെൻഷനോ? ആ
ഒരു ദിവസം നമുക്കൊന്ന് സന്തോഷമായിട്ട് പോകാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു 4 മണിയാകുമ്പോൾ എന്തെങ്കിലും ഒരു
ആ പറ്റും. ആ
ആണോ?
ആ അങ്ങനെ ഉണ്ടാവലുണ്ട് ചെലപ്പോ.
ആ ശരി. കല്യാണത്തിൻ്റെ രേഖയൊന്നും കാണുന്നില്ല, ആയിട്ടില്ല, തെളിഞ്ഞു വന്നിട്ടില്ല.
ആ
ബുദ്ധിയുടെ കാര്യത്തിൽ ഭയങ്കര ബുദ്ധിയാണ്, കൂർമ്മ ബുദ്ധിയാണ്.
കൂർമ്മ ബുദ്ധിയാന്ന്. അതിൻ്റെ കൂടെ കുറച്ച് വക്രബുദ്ധി.
പിന്നെ
ആ ഓ
ഇതാര് പറഞ്ഞു കഴിഞ്ഞാലും വിശ്വസിക്കുകയും അതിൻ്റെ കൂടെ പോകുന്ന, അതായത് ഒരു ദൃഢനിശ്ചയമില്ലാത്ത ഒരു കൈയാണ്.
ആ
ആണോ?
ആ
ആ അധികം നോക്കണ്ട ഇനീന്ന്.
പഠിത്തത്തിൽ മിടുക്കിയാണ്, പക്ഷെ കുറച്ചുകൂടെ ശ്രദ്ധ വേണം കേട്ടോ എന്നാണ് കൈരേഖ പറയുന്നത്.
ആ ആ ആ ആ
ആ
അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ കയ്യിൽ കണ്ട കാര്യങ്ങൾ.
ആ
മീനൂട്ടി ഒന്ന് ഇടിഞ്ഞു നിൽക്കുന്ന കേട്ടോ ഇങ്ങനെ, കാരണം ഇതെങ്ങനെ എന്നുള്ളതാണല്ലേ.
അതെ,
അപ്പൊ ഇനി നമുക്ക് പാട്ടിലോട്ട് കിടക്കാം. ഏത് പാട്ടാ?
ആ ചുവപ്പ് കല്ല് മൂക്കുത്തി.
അങ്ങ് അറ്റത്ത് ഒരു വലിയ കല്ല് മൂക്കുത്തിയിരിപ്പുണ്ട്.
ബിന്നി ആന്റിയുടെ മുഖത്ത്.
ചുവപ്പ് കല്ല.
ഞാൻ മൂക്കുത്തിട്ടില്ല.
പക്ഷെ മറന്നാണോ?
ആ ശരിയ, മൂക്കൂത്തിയുടെ പാട്ട് പാടാൻ വന്നിട്ട് കുഞ്ഞെന്തിയ മൂക്കൂത്തിയുടെ?
ആ, അപ്പക്ക് വിളിച്ചു.
മറന്നുപോയി, അപ്പത്തേക്കും വിളിച്ചു.
കച്ചവടക്കാരിയാണ്.